CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം തവനൂർ ഒളമ്പക്കടവ് പാലം നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് BJP. KT Jaleel MLAയുടെ നേതൃത്വത്തിലാണ് അഴിമതി നടന്നിട്ടുള്ളത് എന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Surendran ആരോപിച്ചു. അവധിക്കാലം മറ്റുള്ളവർക്ക് സഹായം നൽകാനായി മാറ്റിവെച്ച് ചത്തല്ലൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. വിദ്യാലയങ്ങൾ അടച്ചതോടെ കളിച്ചു നടക്കേണ്ട കുട്ടികൾ നാടിന്റെ നൊമ്പരമായ യുവാവിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുകയാണ്. മതസൗഹാർദ്ദ വേദിയൊരുക്കി തച്ചനാട്ടുകര പഴഞ്ചേരി ശിവക്ഷേത്രം താലപ്പൊലി ദേശവേല എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്ന് കൊടിക്കൂറകൾ, ശിങ്കാരിമേളം, ആന, തിറാപൂതൻ എന്നിവയോടെ ആഘോഷപൂർവ്വം വേലവരവ് ഉണ്ടായി. മലപ്പുറം തവനൂർ ഒളമ്പക്കടവ് പാലം നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് BJP. KT Jaleel MLAയുടെ നേതൃത്വത്തിലാണ് അഴിമതി നടന്നിട്ടുള്ളത് എന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Surendran ആരോപിച്ചു. മൊത്തം 60 കോടിയിൽ പരം രൂപയാണ് 1200 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള പാലത്തിനു വേണ്ടി ഖജനാവിൽ നിന്ന് നൽകുന്നത്. ഇതിൽ വൻ അഴിമതിയും തട്ടിപ്പും നടന്നിട്ടുണ്ടെന്ന് BJP ആരോപിച്ചു. KT Jaleel MLAയുടെ നേതൃത്വത്തിലാണ് അഴിമതി നടന്നിട്ടുള്ളത് എന്നും ആരോപിച്ചു.
ഈ ഏതാണ്ട് 7-8 വർഷത്തിനുള്ളിൽ പദ്ധതി തുക ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്ന അവസ്ഥ. അപ്പൊ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതിൽ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് കേസെടുത്ത് അന്വേഷിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഒന്ന്, പണി സമയബന്ധിതമായി തീർത്തില്ല. ആ കരാറുകാരൻ ഒഴിഞ്ഞുപോയി. ആ കരാറുകാരൻ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹം എത്ര പണം തട്ടിയെടുത്തു, എത്ര ഫണ്ടായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തത്, അദ്ദേഹം പണി പൂർത്തിയാക്കാതെയാണ് പോയിട്ടുള്ളത്, അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അധികൃതർ വ്യക്തമാക്കണം. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഇത്രയും വലിയ സംഖ്യ വർദ്ധിപ്പിച്ച് നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വലിയ അഴിമതി ഈ നിർമ്മാണ പ്രവർത്തനവുമായി, പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണം. മാത്രമല്ല, അടിയന്തരമായി പണി പൂർത്തിയാക്കണം എന്നും BJP ആവശ്യപ്പെടുന്നു.
പ്രതിഷേധ പരിപാടിയിൽ വിവേകാനന്ദൻ കോലത്ത് അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി M Natarajan, Jayan Babu എന്നിവർ പ്രസംഗിച്ചു. CCN Malappuram.
മണ്ണാർക്കാട് ഉപജില്ലാ അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഉപജില്ലയിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപക, അധ്യാപകേതര ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
എൽപിയിലെ PTCM വരെയുള്ള, അതാണ് ഏറ്റവും താഴ്ന്ന തസ്തിക എന്ന് പറയുന്നത്, അതുവരെയുള്ള മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും സമുചിതമായ യാത്രയയപ്പ് നൽകുന്ന ചടങ്ങ് സംഘടിപ്പിക്കുന്ന മണ്ണാർക്കാട് ഉപജില്ലാ അക്കാദമിക് കൗൺസിൽ, അതിന്റെ ചെയർമാനാണ് ഞാൻ. ബാക്കി അതിന്റെ കൺവീനർമാര് ഉൾപ്പെടെയുള്ള അതിൽ അക്കാദമിക് കൗൺസിൽ അംഗങ്ങളെ ആദ്യമായിട്ട് ഞാൻ സ്വന്തം നിലയിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം ഇതൊരു കൂട്ടായ്മയാണ്. പൊതുവിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ അത് കേവലം ആ ഒരു ഹയറാർക്കി, DPI, അതിന്റെ നേരെ താഴെ ADPIമാര്, ജോയിന്റ് ഡയറക്ടർമാര്, അല്ലെങ്കിൽ അതിന്റെ താഴെ ഇങ്ങനെ വന്ന് AEO വരെയുള്ള, അല്ലെങ്കിൽ അതുപോലെ BRC തലാണെങ്കിൽ BPC വരെയുള്ള, ട്രെയിനർ വരെയുള്ള ഏതാനും ആളുകളല്ല. ഇവർക്ക് ഈ കാര്യങ്ങൾ ഇങ്ങനെ ഉത്തരവിടാൻ മാത്രമേ പറ്റുള്ളൂ. താഴെ തട്ടിൽ ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് തീർച്ചയായിട്ടും ഹെഡ്മാഷന്മാരും ഹെഡ്മാഷന്മാരെ താഴെ സ്റ്റാഫുകൾ, അധ്യാപകരാണെങ്കിലും അനധ്യാപകരാണെങ്കിലും ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് സംഭവിക്കുന്ന ഒരു ചെറിയ പ്രശ്നം ഒരുപക്ഷെ വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ അപമാനകരമാകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ. ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങളൊരു ഓർഡർ കണ്ടിട്ടുണ്ടാവും. ഞാനിവിടെ എല്ലാവരും ഉണ്ടെന്നുള്ളതുകൊണ്ട് പറയാം. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആദായ നികുതി അടക്കാത്ത ആളുകളുടെ ഒരു ലിസ്റ്റ്.
അക്കാദമിക് കൗൺസിൽ ഭാരവാഹികളായ അധ്യാപക സംഘടനാ നേതാക്കൾ, പ്രധാന അധ്യാപകർ, പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകർ, അധ്യാപകേതര ജീവനക്കാർ ഉൾപ്പെടെ 80-ഓളം ജീവനക്കാർക്കാണ് യാത്രയയപ്പ് നൽകിയത്. Academic council convener SR Habeebulla അധ്യക്ഷനായി. മണ്ണാർക്കാട് BPC Manikandan KK, Agali BPC Bhaktagirish, അധ്യാപക സംഘടനാ നേതാക്കളായ AR Rajesh, Saleem Nalakath, Jasmine Kabeer, Abdul Razak, Jayarajan, P Santhosh Kumar, വിരമിക്കുന്ന അക്കാദമിക് കൗൺസിൽ മുൻ ഭാരവാഹികളായ PM Madhu, A Muhammad Ali എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. അക്കാദമിക് കൗൺസിൽ ജോയിന്റ് കൺവീനർ സിദ്ദിഖ് പാറോക്കോട് സ്വാഗതവും ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. CCN Mannarkkad. അവധിക്കാലം മറ്റുള്ളവർക്ക് സഹായം നൽകാനായി മാറ്റിവെച്ച് ചെത്തല്ലൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. വിദ്യാലയങ്ങൾ അടച്ചതോടെ കളിച്ചു നടക്കേണ്ട കുട്ടികൾ നാടിന്റെ നൊമ്പരമായ യുവാവിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുകയാണ്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കൂരിമുക്ക് പ്രദേശത്തെ കോനാടൻ സിദ്ദിഖ് എന്ന യുവാവാണ് കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലുള്ളത്. കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടത് 40 ലക്ഷം രൂപയാണ്. ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നാട് മുഴുവൻ കൈകോർക്കുമ്പോൾ അതിലേക്ക് തങ്ങളെ കൊണ്ടാവുന്നത് ചെയ്യുകയാണ് ഈ കൊച്ചുമിടുക്കന്മാർ. മുഹമ്മദ് റിയാൻ, മുഹമ്മദ് നാസിഖ്, അഹമ്മദ് അമൻ, മുഹമ്മദ് ഷയാൻ, മുഹമ്മദ് റിസാൻ, മുഹമ്മദ് അജ്സൽ എന്നിവരടങ്ങുന്ന വിദ്യാർത്ഥി കുട്ടിക്കൂട്ടമാണ് സിദ്ദിഖിനെ സഹായിക്കാൻ വേണ്ടി പണം കണ്ടെത്തുന്നത്. സിദ്ദിഖിനെ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് വിദ്യാർത്ഥികളായ തങ്ങളുടെ ലക്ഷ്യമെന്ന് മുഹമ്മദ് ഷയാൻ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു സംരംഭം തുടങ്ങിയത് നമ്മുടെ നാട്ടുകാരനും നമ്മുടെ കൂട്ടുകാരന്മാരുടെ ഉപ്പയുമൊക്കെയായ നമ്മുടെ സിദ്ദിഖാക്കുവിൻ്റെ ചികിത്സക്കായിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സിദ്ദിഖാക്കുവിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളെക്കൊണ്ട് കഴിയണതാണ് ഞങ്ങൾ ഇവിടെ സിദ്ദിഖാക്കുവിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി ഞങ്ങൾ ഉണ്ടാക്കിയ പൈസയിൽ നിന്ന് തന്നെയാണ് ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കിയിട്ടുമുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ നാട്ടുകാരനും എല്ലാം എല്ലാമായ സിദ്ദിഖാക്കുവിനെ കൈകോർത്ത് എല്ലാവർക്കും തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരാമെന്ന മുദ്രാവാക്യത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു നിൽക്കാം.
ചെത്തല്ലൂർ പൂവത്താണി റോഡിലെ മില്ലും പടിയിലാണ് കുട്ടികൾ ഷീറ്റുമേഞ്ഞ് അതിൽ മിഠായികളും മറ്റും ശീതളപാനീയങ്ങളുമൊക്കെ ഒരുക്കി വഴിയാത്രക്കാരെ കാത്തുനിൽക്കുന്നത്. പലരും വാഹനത്തിലെത്തി ഷീറ്റിന്റെ മുന്നിലെത്തുമ്പോഴാണ് കാര്യം എന്താണെന്ന് അറിയുന്നത്. കടയുടെ ഒരു ഭാഗത്ത് സഹായനിധിയെക്കുറിച്ചുള്ള ബാനർ കാണുമ്പോഴാണ് ഈ കടയുടെ ലക്ഷ്യം വരുന്നവർ അറിയുന്നത്. ഇതോടെ ഇവർ വീട്ടിൽ നിന്നും സ്വരൂപിച്ച 500 രൂപ ഓരോരുത്തരുമെടുത്ത് അതുപയോഗിച്ചാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. എന്നാൽ കടയുടെ ലക്ഷ്യം നാട്ടുകാർ തിരിച്ചറിഞ്ഞതോടെ നിരവധി ആളുകളാണ് കടയിലേക്ക് സാധനങ്ങൾ സ്പോൺസർ ചെയ്യാൻ തുടങ്ങിയത്. ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണം, അതിന് തങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യുന്നുവെന്ന് മുഹമ്മദ് റയാൻ പറഞ്ഞു.
കുട്ടികളൊക്കെ കളിച്ചാൻ പോകുമ്പോൾ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിദ്ദിഖാക്കുവിന് എന്തെങ്കിലും ഒരു പൈസ കൊടുക്കണം വിചാരിച്ച് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കും. വലിയോല് വേറെ പിരിവിന് പോകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളായിട്ട് കഴിയണത് ഞങ്ങൾ കൊടുക്കാനായിട്ട് ഒരു കട ഇട്ടതാണ്.
മിഠായിക്കൊപ്പം മാങ്ങയും പൈനാപ്പിളുമൊക്കെ ഇവിടെ വിൽപ്പന ശേഖരത്തിലുണ്ട്. സാധനങ്ങൾ കൊടുത്ത് മാക്സിമം ലാഭം ഉണ്ടാക്കി കൊടുക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അഹമ്മദ് അമൻ പറഞ്ഞു.
അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ പൈനാപ്പിളിന്റെ ജ്യൂസും സ്ട്രോബെറിന്റെയും പിന്നെ സർബത്തും ബൂസ്റ്റ് കുലുക്കിയും കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ മാങ്ങ, ഇംലി, പിന്നെ ഇംലിന്റെ വേറെ, പിന്നെ മെലഡി, പിന്നെ പൈനാപ്പിള്, മാങ്ങയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഈ എന്താ ഓരോരോ സാധനങ്ങൾക്ക് ഓരോരോ വില വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഞങ്ങൾ സിദ്ദിഖാക്കൂന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു മാങ്ങക്ക് 10 രൂപയാണെങ്കിൽ എല്ലാ ആൾക്കാരും 100 രൂപ 50 രൂപ വീതം വെച്ച് അങ്ങനെയാണ് സഹായിക്കുന്നത്.
കുട്ടികൾ ചെയ്യുന്ന കാര്യം ഏറെ മാതൃകാപരമാണെന്നും ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനുള്ള സംരംഭത്തിൽ നല്ലവരായ നാട്ടുകാർ സംഭാവനകൾ നൽകണമെന്നും പൊതുപ്രവർത്തകനായ ഉനേസ് ആവശ്യപ്പെട്ടു.
പാവപ്പെട്ട ആളുകളെ അതല്ലെങ്കിൽ ഒരു രോഗിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറുന്നില്ല. നമ്മളെ എന്തായാലും പ്രത്യേകം അഭിനന്ദിക്കണം. എന്താ വെച്ചാൽ എല്ലാ ആളുകളും ഇപ്പോൾ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുന്ന സമയത്ത് ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ ആളുകളൊക്കെ വന്ന് കയറുന്നുണ്ട്. ഇപ്പം 2 ദിവസമായി, ഇപ്പം ഇന്ന് മുതലാണ് പല ആളുകളും ഇപ്പോൾ ദിക്കിലുള്ള സാധനങ്ങൾ വന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധനങ്ങൾ കമ്മിയാണ് പറയുന്നുണ്ട്. ഇപ്പോൾ പല ആളുകളും ദിക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സാധനങ്ങൾ ഏറ്റ ആളുകളുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഉദ്യമത്തിൽ എല്ലാവരും ഇത് വരുമ്പോൾ ഒരു സഹായം എന്ന രീതിയിൽ ഒന്ന് സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്ക് എല്ലാവരും അഭ്യർത്ഥിക്കാനുള്ളത്.
CCN Chethallur.
തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വ നിലപാടാണെന്ന് CPIM മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. മലപ്പുറത്ത് ഭീകരതയ്ക്കെതിരെ മാനവികത സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാലോളി.
പ്രതിജ്ഞ.
സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്ന സ്ഥിതി രാജ്യത്തുണ്ട്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മറച്ചുവെക്കാനാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. തീവ്രവാദത്തിനെതിരെ എല്ലാവരും യോജിക്കണം. കാശ്മീരിലെ ഭീകരവാദം പ്രത്യേക വിഭാഗത്തിനെതിരെ തിരിക്കുന്നത് അപകടകരമാണെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
ഭിന്നിപ്പിന്റെ വിത്തുകൾ വിതറി സാമൂഹ്യ അന്തരീക്ഷം തിരിച്ചറിയുക. മതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഛിദ്രശക്തികളെ ഒറ്റപ്പെടുത്തുക. ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ നാട് പ്രതിജ്ഞാബദ്ധം.
CCN Malappuram. Karimpuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓക്സിലറി സർഗോത്സവം അരങ്ങ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത കുടുംബശ്രീയിൽ നിന്ന് വിവിധയിനം കലാപരിപാടികൾ നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും ലഭിച്ച ഇലക്ട്രിക് സൈക്കിളുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ആ പരിപാടിയോടൊപ്പം നമ്മളെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് CDS വിഭാഗക്കാർക്ക്, മെമ്പർമാർക്ക്, സ്വയം തൊഴിൽ സംരംഭകർക്ക് സംസ്ഥാന കുടുംബശ്രീ മിഷൻ കൊടുക്കുന്ന സൈക്കിൾ, രണ്ട് സൈക്കിളാണ്. നമ്മൾ നാല് പേർക്ക് കൊടുത്തെങ്കിലും രണ്ട് സൈക്കിളാണ് നമുക്ക് പാസ്സായിട്ടുള്ളത്. ആ സൈക്കിളുകൾ വിതരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങും ഇവിടെ നടക്കുകയാണ്. നമുക്കറിയാം, കുടുംബശ്രീ എന്ന് പറയുന്ന വലിയ ഒരു ശൃംഖലയാണ്. 1998 മെയ് 17-ാം തീയതിയാണ് ഇന്ത്യയുടെ അന്തരിച്ചു പോയ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ അടൽ ബിഹാരി വാജ്പേയിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുമ്പോൾ സർക്കാരും അതുപോലെ തന്നെ കുടുംബശ്രീയും കുടുംബശ്രീ മിഷനും ഒക്കെ രൂപീകരിച്ചത് മുന്നോട്ട് പോകുമ്പോൾ, എന്താണോ അന്ന് ഇത് തുടങ്ങുമ്പോൾ നമ്മളുടെ ലക്ഷ്യം മുമ്പിലുണ്ടായിരുന്നത്, ആ ലക്ഷ്യവും കടന്നുകൊണ്ട് കുടുംബശ്രീ മുന്നേറി എന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയുന്നതാണ്. കുടുംബശ്രീ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത്, രാജ്യത്ത് പട്ടിണി ഇല്ലാതാക്കുകയും സമ്പദ്ഘടന മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് വനിതാ സുഹൃത്തുക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ ശാക്തീകരണത്തിന് ശക്തിയേകിക്കൊണ്ട് അവർക്കും ഒരു ഇൻകം ഉണ്ടാക്കുന്ന രീതി കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അയൽക്കൂട്ടം എന്നുള്ള സംവിധാനത്തിലൂടെ രൂപപ്പെടുത്തി.
സമീറ സലീം അധ്യക്ഷത വഹിച്ചു. K Anas, K K Shoukath Ali, Ummer Kunnath, Rajitha Manikandan, E P Basheer, C Chami, C Vijitha, Nisha Raman, panchayat secretary Shoukath Ali, CDS chairperson Indira തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
മതസൗഹാർദ്ദ വേദിയൊരുക്കി തച്ചനാട്ടുകര പഴഞ്ചേരി ശിവക്ഷേത്രം താലപ്പൊലി ദേശവേല എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്ന് കൊടിക്കൂറകൾ, ശിങ്കാരിമേളം, ആന, തിറ, പൂതൻ എന്നിവയോടെ ആഘോഷപൂർവ്വം വേലവരവ് ഉണ്ടായി.
രാവിലെ വിശേഷാൽ പൂജകൾ, താലപ്പൊലി കൊട്ടിയറിയിക്കൽ, ദാരികവധം പാട്ട്, അഷ്ടപദി, കാഴ്ച ശീവേലി, കല്ലൂഴി നമ്പീശൻ, ശുകപുരം അജിത് എന്നിവരുടെ മേളം എന്നിവയുണ്ടായി. വൈകിട്ട് ദേശവേലകളുടെ ക്ഷേത്രപ്രദക്ഷിണം, കൊട്ടിപ്പുറപ്പാട്, അരിയേറ്, പാണ്ടിമേളം, തിരിച്ചെഴുന്നള്ളിപ്പ്, രാത്രി ചുറ്റുതാലപ്പൊലി, കളമഴിക്കൽ എന്നിവയോടെ സമാപനമായി. വിവിധ ദേശങ്ങളിൽ നിന്ന് കൊടിക്കൂറകൾ, ശിങ്കാരിമേളം, ആന, തിറ, പൂതൻ എന്നിവയോടെ ആഘോഷപൂർവ്വം വേലവരവുണ്ടായി. വഴിയോരത്തിലൂടെ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കിയെത്തിയ വേലകൾ റോഡരികിലെ കാണികൾക്ക് മതിവരാ കാഴ്ചയായി. തുടർന്ന് ആലിൻചുവട്ടിൽ ഗജസംഗമം ഉണ്ടായി. ഇതോടെ ക്ഷേത്രത്തിൽ നിന്നും ആനയുടെ അകമ്പടിയിൽ ചെണ്ടവാദ്യത്തോടെ വെളിച്ചപ്പാടുമായി എത്തി ഭക്തരെ അരിയെറിഞ്ഞു. തുടർന്ന് പാണ്ടിമേളവും നടന്നു.
CCN Chethallur. Kadampazhipuram Vayiliyamkunnu മേലെ തൃക്കോവിൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ, നവീകരണ കലശം, സഹസ്രകലശം എന്നിവ മെയ് 21 മുതൽ 31 വരെ നടക്കും. പരിപാടികളടങ്ങിയ നോട്ടീസ് പ്രകാശനം ചെയ്തു.
പുനരുദ്ധാരണ committee secretary A T Manikandan Vayiliyamkunnu Devaswom trust member M P പ്രസാദിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയ കലാപരിപാടികളോടുകൂടി അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. മെയ് മാസം 28-ാം തീയതി പുനഃപ്രതിഷ്ഠയും മെയ് 31 സഹസ്രകലശത്തോടു കൂടിയുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മെയ് 21 മുതൽ 31 വരെയാണ് പുനഃപ്രതിഷ്ഠാ നവീകരണ സഹസ്രകലശം നടക്കുന്നത്.
ശ്രീ വായില്യാംകുന്ന് മേലെത്തൃക്കോവിൽ ശ്രീരാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം കേരളീയ വാസ്തു പാരമ്പര്യത്തോടും പ്രൗഢിയോടും കൂടിയാണ് നിർവഹിച്ചിരിക്കുന്നത്. കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിലും വട്ടത്തിലുള്ള ശ്രീകോവിലും ചെമ്പോല പൊതിഞ്ഞ് പലക വിരിച്ച് ചെമ്പോല വിരിച്ച് വെട്ടുകല്ലിൽ കൊത്തുപണിയോട് കൂടിയിട്ടുള്ള ചുറ്റമ്പലമാണ്. ചുറ്റമ്പലങ്ങളും തൂണുകളും എല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പറും ക്ഷേത്രം പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും പങ്കെടുത്തു.
സഹസ്രകലശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്ത് ഒരു അമ്പലത്തിലും പെട്ടെന്ന് അങ്ങനെ ചെയ്യാത്ത ഒരു സംഭവമായതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ അവസരത്തിലേക്ക് സാദരം ക്ഷണിക്കുകകൂടി ചെയ്യുകയാണ്.
CCN Kadampazhipuram.
പെഹൽഗാമിൽ നടന്ന ഭീകരവാദ ആക്രമണത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് National Ex Servicemen Coordination Committee Ambalappara unit മൗനജാഥ സംഘടിപ്പിച്ചു.
അമ്പലപ്പാറ വിമുക്ത ഭട ഭവനിൽ നിന്നും ആരംഭിച്ച ജാഥയിൽ നാട്ടുകാരും പങ്കെടുത്തു. Unit president K T Balagopalan, vice president Unni Purakkad, Kumaran Kallingal, secretary Krishnankutty, lieutenant colonel Muralidas എന്നിവർ നേതൃത്വം നൽകി. CCN Kadampazhipuram.
വിരമിച്ച പ്രധാന അധ്യാപകരുടെ അപൂർവ സംഗമത്തിന് മണ്ണാർക്കാട് വേദിയായി. 2000-ത്തിനു ശേഷം വിരമിച്ച പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപകരാണ് നമ്മളൊന്ന് എന്ന പേരിൽ മണ്ണാർക്കാട് ഒത്തുചേർന്നത്.
2000-ത്തിനു ശേഷം വിരമിച്ച 90-ഓളം പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മണ്ണാർക്കാട് ഉപജില്ലയിൽ ഉൾപ്പെടുന്ന 13 പഞ്ചായത്തുകളിലുള്ളവരാണ് എത്തിയത്. സമ്മേളനം സീനിയർ ഹെഡ്മാസ്റ്റർ ഉമ്മണത്ത് രവീന്ദ്രൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറൊന്ന് കയറി നിൽക്കൂ.
സുകുമാരൻ മുണ്ടക്കുന്ന് അധ്യക്ഷനായി. എ ആർ രവിശങ്കർ അനുശോചന പ്രമേയവും കെ കെ വിനോദ് കുമാർ ഉള്ളടക്ക വിശകലനവും നടത്തി. M Chandradasan, K Vijayakumar, E V Elias, P Harigovindan, E Gopalakrishnan, Thankamani, Sreeranjini എന്നിവർ പ്രസംഗിച്ചു. CCN Mannarkkad.
Aliparamba പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം വാർഡ് മെമ്പർ ശാരദ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്താ പറയാ, ഒരു കാരണവന്മാർ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം തരാനൊക്കെ, നമ്മൾ ഇപ്പൊ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സുമതി ടീച്ചർ ചാടി കയറി അതിനെന്താ അത് പറയും. അതെന്താണെങ്കിലും ശരി, അത് ഞങ്ങൾക്ക് അപ്പോൾ ഞങ്ങൾക്ക് ഒരു ദേഷ്യമല്ല ടീച്ചറോട്. അത്ര നമ്മളൊരു അമ്മ പറയുന്ന ഒരു മേന്യ നമുക്കതിന് തോന്നിയിട്ടുള്ളൂ. അപ്പൊ ആ ടീച്ചറൊക്കെ ഇങ്ങോട്ട് നിന്ന് പോവുക എന്ന് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നാലും നമ്മൾ ഉൾക്കൊണ്ടേ തീരൂ.
Anganwadi worker K P Sumathi, K T Vilasini, M Leelavathi, K Santhakumari എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ കോമളം അധ്യക്ഷയായി. ഇന്ദിര സ്വാഗതവും ജയ നന്ദിയും പറഞ്ഞു. മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം തവനൂർ ഒളമ്പക്കടവ് പാലം നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ബിജെപി. കെ ടി ജലീൽ എംഎൽഎയുടെ നേതൃത്വത്തിലാണ് അഴിമതി നടന്നിട്ടുള്ളത് എന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ ആരോപിച്ചു. അവധിക്കാലം മറ്റുള്ളവർക്ക് സഹായം നൽകാനായി മാറ്റിവെച്ച് ചത്തല്ലൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. വിദ്യാലയങ്ങൾ അടച്ചതോടെ കളിച്ചു നടക്കേണ്ട കുട്ടികൾ നാടിന്റെ നൊമ്പരമായ യുവാവിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുകയാണ്. മതസൗഹാർദ്ദ വേദിയൊരുക്കി തച്ചനാട്ടുകര പഴഞ്ചേരി ശിവക്ഷേത്രം താലപ്പൊലി ദേശവേല എഴുന്നള്ളിപ്പോടെ സമാപിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്ന് കൊടിക്കൂറകൾ, ശിങ്കാരിമേളം, ആന, തിറാപൂതൻ എന്നിവയോടെ ആഘോഷപൂർവ്വം വേലവരവ് ഉണ്ടായി. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.